നമസ്കാരം. വ്യാഴം രാശി മാറുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം പതിനഞ്ചാം തീയതി വ്യാഴം ഇടവം രാശിയിൽ നിന്നും മിഥുനം രാശിയിലേക്ക് പ്രവേശിക്കുമ്പോൾ മീനം രാശിയിൽ ഉൾപ്പെട്ടു വരുന്ന പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി ഈ നക്ഷത്രക്കാർക്കുണ്ടാകുന്ന ഗുണദോഷ പരിഹാര ഫലങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. അപ്പോൾ ഈ രാശിയിൽ ജനിച്ചവർക്ക് വ്യാഴം അതേ രാശിയുടെയും തുടർന്ന് പത്താം ഭാവത്തിൻ്റെയും അധിപനാണ്. ആ ഗ്രഹം നിൽക്കുന്നത് നാലാം ഭാവത്തിലാണ്. ഇങ്ങനെ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് നേട്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ ഈ നേട്ടങ്ങൾ നിങ്ങൾ കൃത്യമായി നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജാതകം പരിശോധിക്കുക, ദശാപകാരം മനസ്സിലാക്കുക, വ്യാഴത്തിൻ്റെ ഇപ്പോൾ വ്യാഴം ജാതകത്തിൽ നിൽക്കുന്ന സ്ഥിതി ഏതാണെന്ന് മനസ്സിലാക്കി അതിൻ്റെ പരിഹാരങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുന്നത് നല്ലതായിരിക്കും. ജാതകഫലം ഫോണിലൂടെ അറിയുന്നതിന് സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. വ്യാഴമാറ്റം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മീനം രാശിയിൽ ഉൾപ്പെട്ടു വരുന്ന പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി നക്ഷത്രക്കാർക്ക് അശ്രദ്ധ ഉണ്ടാകുകയും അത് മുഖാന്തരം ഒരുപാട് പ്രശ്നങ്ങൾ വന്നു ചേരുവാനും സാധ്യതയുണ്ട്. അശ്രദ്ധയെല്ലാം മാറ്റിവെച്ച് വളരെ ശ്രദ്ധാപൂർവം ഓരോ കാര്യങ്ങളും ചെയ്യുക. മറ്റുള്ളവരോട് നിങ്ങളുടെ മനസ്സിലുള്ള കാര്യങ്ങൾ എല്ലാം പറയാതിരിക്കുന്നത് നല്ലതാണ്. രഹസ്യങ്ങൾ രഹസ്യങ്ങളായി തന്നെ സൂക്ഷിക്കുക. നിങ്ങൾ സുഹൃത്തെന്ന് പറഞ്ഞ് നിങ്ങളുടെ രഹസ്യങ്ങൾ പറയുന്ന വ്യക്തി നാളെ നിങ്ങളുടെ ശത്രുവാകാൻ സാധ്യതയുണ്ട്. അത് പുറത്തുള്ള ആളായാലും ശരി, വീട്ടിനുള്ളിലെ ആളായാലും ശരി, ആരായാലും രഹസ്യങ്ങൾ വളരെ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യുക. അനാവശ്യ സംസാരങ്ങൾ ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. തൊഴിൽപരമായി ധനപരമായി നേട്ടങ്ങളുണ്ടാകാൻ സാധ്യത വളരെ കൂടുതലായി കാണപ്പെടുന്നു. ആത്മവിശ്വാസത്തോടും ആത്മാർപ്പണത്തോടും കൂടി നിങ്ങൾ ചെയ്യുന്ന പല പ്രവൃത്തിക്കും നേട്ടങ്ങളുണ്ടാകും. യാത്രകൾ കുറയുന്ന സമയമാണ്. ഉപഹാരം ചെയ്തും നിങ്ങൾക്ക് ഓരോ കാര്യങ്ങൾ, അതായത് ഒരു കാര്യം നേടാൻ വേണ്ടി നിങ്ങൾ ഒരാളെ സഹായിക്കുകയും അതിനുവേണ്ടി പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അവസാനം നിങ്ങൾക്ക് അതിൽ നിന്നുള്ള പരാജയമേ ഉണ്ടാകുകയുള്ളൂ. നിങ്ങൾക്കെന്തെങ്കിലും ലഭിക്കും എന്ന്, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു കാലഘട്ടത്തെ അയാൾ എന്തെങ്കിലും ചെയ്യുമെന്ന് കരുതി അയാളെ സഹായിക്കാൻ പോയാൽ അയാളിൽ നിന്നും ഒന്നും ലഭിക്കുവാൻ പോകുന്നില്ല. അതുകൊണ്ട് വളരെ ശ്രദ്ധാപൂർവം ഓരോ കാര്യങ്ങളും ചെയ്യുക. അന്ധമായ വിശ്വാസം, നിങ്ങളൊരാളെ വിശ്വസിച്ചുകൊണ്ട് അവരുടെ ആ ഒരു നിങ്ങളെ കൂടെ ഉണ്ടാകും എന്ന് കരുതി നിങ്ങൾ അവർക്കൊരു ഇമ്പോർട്ടൻ്റ് കൊടുത്ത് ജീവിതത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നുണ്ടെങ്കിൽ വഴിയിൽ ഉപേക്ഷിക്കുവാൻ സാധ്യതയുണ്ട്. അതിപ്പോൾ കൂട്ടുകാരാകാം, കാമുകിയാകാം, ഭാര്യ ഭർത്താക്കന്മാരാകാം, മക്കളാകാം, ആരുമാകാം.
നമ്മൾ ആരെയും വിശ്വസിക്കാതിരിക്കുക, അവർക്ക് ഓവർ ആയിട്ട് സ്വാതന്ത്ര്യം കൊടുക്കാതിരിക്കുക, നിങ്ങളുടെ രഹസ്യങ്ങൾ പറയാതിരിക്കുക, സാമ്പത്തിക ഇടപാടുകൾ അവരെ ഏൽപ്പിക്കാതിരിക്കുക, അങ്ങനെയുള്ള ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യുക. ദൈവകാര്യങ്ങളിൽ താല്പര്യം കൂടുകയും പുണ്യസ്ഥലങ്ങൾ ദർശിക്കുകയും ഒരുപാട് സ്വപ്നങ്ങൾ കാണുകയും ചെയ്യുന്ന വ്യക്തികളായിരിക്കും. ഈ സമയം അവർക്ക് ഒരുപാട് ദൈവാനുഗ്രഹം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മറ്റുള്ളവരുടെ ചെറിയ കാര്യത്തിൽ പോലും ദേഷ്യപ്പെടുക, അതായത് അവരെ ഇൻസൾട്ട് ചെയ്യുക, ഇങ്ങനെയൊക്കെയുള്ളൊരു മനോഭാവം വർദ്ധിക്കുവാൻ സാധ്യതയുണ്ട്. വളരെ നിയന്ത്രിച്ച് മുന്നോട്ട് പോവുക, അല്ലെങ്കിൽ ജീവിതത്തിൽ ദോഷങ്ങൾ വന്നു ചേരും. നിങ്ങളുടെ ജോലിയിൽ നിങ്ങൾക്ക് പൂർണ്ണ ഏകാഗ്രത അർപ്പിച്ചില്ല എന്നുണ്ടെങ്കിൽ അതിലും ദോഷങ്ങൾ വരുവാൻ സാധ്യതയുണ്ട്. ചെറിയ രീതിയിലുള്ള ലോട്ടറി ഭാഗ്യങ്ങളോ അല്ലെങ്കിൽ നറുക്കെടുപ്പ് ഭാഗ്യങ്ങളോ വരുവാൻ സാധ്യതയുണ്ട്. ധനം വളരെ കൃത്യമായി സൂക്ഷിക്കുക. നിങ്ങളുടെ ആയുർ ഭാവത്തിൽ അതൊരുപാട് ഉയർച്ചയുണ്ട്. അതായത് ആരോഗ്യപരമായ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകാനുള്ള സാധ്യതയില്ല. എങ്കിലും എന്തെങ്കിലും ചെറിയ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വളരെ ശ്രദ്ധാപൂർവം മുന്നോട്ട് പോവുക. പ്രണയബന്ധങ്ങൾ ശുഭകരമായി മുന്നോട്ട് പോവുക. അതായത് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസത്തിൽ പിരിഞ്ഞിരുന്നവരാണെന്നുണ്ടെങ്കിൽ അത് മാറുവാനുള്ള സാധ്യതയുണ്ട്. ഒരുമിച്ച് ജീവിക്കുവാൻ സാധിക്കുന്നൊരു അവസ്ഥയൊക്കെ കാണുന്നുണ്ട്. കൂടാതെ കുടുംബത്തിലെ പ്രശ്നങ്ങൾ വഷളാക്കാതെ അതിനെ വലുതാക്കി ബഹളമുണ്ടാക്കി ഇല്ലാതെ അവിടെ പ്രശ്നം കൂട്ടാതെ അതിനെ അഡ്ജസ്റ്റ് ചെയ്ത് സോൾവ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിവുള്ള വ്യക്തികളാണ്. നിങ്ങളുടെ സംസാരം മൂലം ഇരിക്കും നിങ്ങളുടെ പ്രശ്നങ്ങൾ തീരുകയും കൂടുകയും ചെയ്യുന്നത്. നിങ്ങളുടെ ജോലിയിൽ കഠിനാധ്വാനം ചെയ്യുക. കഠിനാധ്വാനം ചെയ്താൽ മാത്രമേ ധനപരമായ നേട്ടമുണ്ടാക്കുവാൻ സാധിക്കുള്ളൂ. ചിലവുകൾ കുറയ്ക്കേണ്ടത് അത്യാവശ്യമാണ്. വിദേശ യാത്രകൾ ചെയ്യുവാൻ സാധിക്കും. നിങ്ങൾ മടിപിടിച്ച് മാറി നിൽക്കാതെ ഓരോ കാര്യങ്ങളും കൃത്യമായി ചെയ്ത് മുന്നോട്ട് പോയാൽ പലതരത്തിലുള്ള ധനലാഭങ്ങളും നേട്ടങ്ങളും ഈ സമയം നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. നിങ്ങൾക്ക് നേട്ടങ്ങൾ ഈ പരിഹാരം ചെയ്തിട്ട്, അതായത് വിഷ്ണു ഭഗവാനെ പ്രാർത്ഥിക്കുക, പൂജിക്കുക, ഭഗവാന് പുഷ്പാഞ്ജലി അർപ്പിക്കുക, ഇതെല്ലാം ചെയ്തിട്ടും നിങ്ങൾക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജാതകം പരിശോധിച്ച് ജാതകത്തിൽ ഇപ്പോഴത്തെ ദശാപഹാരവും അതിനുള്ള വ്യാഴത്തിൻ്റെ ഭാവവും എല്ലാം പരിശോധിച്ച് പരിഹാരം ചെയ്ത് മുന്നോട്ട് പോയാൽ നേട്ടങ്ങളുണ്ടാകുകയും പ്രതീക്ഷിക്കുന്നതിൽ കൂടുതൽ ധനവരവ് നിങ്ങളുടെ ജീവിതത്തിൽ വരികയും ചെയ്യും.